അപ്പോൾ ഇന്ന് ഗുരുവായൂരപ്പൻ്റെ ചോതി ദിനത്തിൽ പൂക്കളം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പൂക്കളം കാണിച്ചു തരാം. നട തുറന്നിട്ടില്ല, ഒന്ന് മുപ്പത്തേഴായിട്ടുള്ളൂ. ഇന്നാണ് ഗുരുവായൂരിൽ കുറേ കല്യാണങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ തിരക്കൊന്നുമില്ല ഇപ്പോൾ. ഇപ്പം അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലാണ്, തീരെ തിരക്കില്ല. നാല് മണിക്കൊക്കെ കല്യാണങ്ങൾ തുടങ്ങുമെന്നാണ് പറയണത്. നാല് മണി തൊട്ടിട്ട് രാത്രി അത്താഴ പൂജ വരെ കല്യാണങ്ങളുണ്ടാവും. പക്ഷെ ഇപ്പോൾ ഒരു മനുഷ്യ കുഞ്ഞില്ല അമ്പലത്തിൻ്റെ അവിടെ. ആകെ ശൂന്യമായ അവസ്ഥയാണ്. സാധാരണ ദിവസത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും. അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ആരുമില്ല. ഞാനിവിടെ ഫോട്ടോയും വീഡിയോയും പൂക്കളത്തിൻ്റെ ഫോട്ടോയും വീഡിയോ എടുക്കാൻ വന്നപ്പോൾ വരുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നിറച്ച ആൾക്കാരായിരിക്കും, അപ്പം അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഫോട്ടോയും വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് തിരക്കില്ല. ഇനിയിപ്പോൾ നാല് മണി സമയത്തൊക്കെ എന്താ തിരക്കെന്ന് അറിയില്ല. നാരായണാലയം ഇപ്പോൾ ഇവിടെയാണ്. മറ്റേ ഇന്ന് മുന്നൂറ്റമ്പത് കല്യാണങ്ങളൊക്കെ ഉള്ള കാരണം ഇവിടെയാണ് ഇന്ന് ക്യൂ. ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സാധാരണ ശ്രീകൃഷ്ണ ജയന്തി അങ്ങനത്തെ ഏകദേശം അങ്ങനത്തെ ദിവസങ്ങളിലാണ് ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് കണ്ടിട്ടുള്ളത്. കണ്ടില്ലേ, അപ്പോൾ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇന്ന് അമ്പലത്തിൻ്റെ ഭഗവാന്റെ ഉള്ളിലേക്ക് കയറി തൊഴണ ക്യൂവിൻ്റെ ആൾക്കാരെ നിയന്ത്രിക്കുന്നത് ഇവിടെയാണ്. ആ സൈഡിലെ കല്യാണങ്ങളായ കാരണം അപ്പം ഇന്ന് ഇവിടെയാണ്, ഈ ഭാഗത്താണ് ക്യൂ ഒക്കെ നിൽക്കുക. അപ്പം അതേ അമ്പലത്തിൻ്റെ ഈ ഭാഗത്താണ്, വടക്കേ ഭാഗത്താണ് ക്യൂ ഉള്ളത്. ആ സൈഡിലെ കല്യാണങ്ങളായ കാരണം ഇതിപ്പോൾ നിർമ്മാല്യത്തിന് വേണ്ടിയിട്ടേ തൊഴാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ നിൽക്കണം. ഇനി ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ നിർമ്മാല്യമാണ് അമ്പലത്തിലെ. ഇപ്പോൾ ക്യൂ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ ഗ്രില്ലിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനാണ്. എന്നിട്ട് കറക്റ്റ് മൂന്ന് എ എം മണി അടിച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. അപ്പം ഇനി പൂക്കളം തയ്യാറായിക്കൊണ്ടിരിക്കണ വീഡിയോ കാണിച്ചു തരാം. അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇന്ന് തിരക്കില്ല, ബാക്ക് സൈഡിലും തിരക്കൊന്നുമില്ല. ഇവിടെ മണ്ഡപങ്ങളും കാര്യങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട്. എല്ലാം കാണിച്ചു തരാം. അങ്ങനെ കല്യാണ മണ്ഡപങ്ങളൊക്കെ പൂ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം ആൾക്കാർ അധികം വന്നു തുടങ്ങിയിട്ടില്ല. സാധാരണ ദിവസത്തെ പോലെ തന്നെയാണ്.
നാനൂറ്റി പത്താന്നാ പറഞ്ഞത്.
ആ കുറേ കല്യാണങ്ങളുണ്ടെന്നാണ് പറയണത്. പിന്നെ ഇതുവരെ തിരക്കില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അത്ര തിരക്കായിരിക്കും. ഇന്ന് സാധാരണ ദിവസത്തെ പോലെ ഇവിടെ എല്ലാ പൂക്കളം ഫ്രണ്ടിലാണ്. ഇപ്പോൾ കല്യാണമുള്ള കാരണേ ഏറ്റവും ഫ്രണ്ടിലാണ് ഇപ്പോൾ പൂക്കളം. ഞാൻ കാണിച്ചു തരാം.